ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്കൂൾ വാർഷികം ആണ്. അപ്പോൾ രണ്ടാമത്തെ മോൻ ഡാൻസിന് കൂടിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് സ്റ്റേജിന്മേൽ കയറുന്നത്. അപ്പോൾ അതിന്റേതായ ടെൻഷനൊക്കെ നല്ലോണം ഉണ്ടായി. ഒരു 3-3:30 മണിയാകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയ ക്ലിപ്പാണ് ഇതിൽ ആഡാക്കിയിട്ടുള്ളത്. അപ്പം മോന് മേക്കപ്പ് ഇടുകയാണ് കേട്ടോ. ആൾക്ക് ഒരുങ്ങാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള ആളാണ്. അപ്പം എല്ലാത്തിനും നിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പുറത്തുനിന്ന് അങ്ങനെ കളിക്കലൊന്നും കുറവാണ്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈം സ്റ്റേജിൽ കയറുന്ന സമയത്ത് അതൊരു രാത്രിയാണ് പ്രോഗ്രാം. അപ്പം എന്താവും എങ്ങനെയാവും എന്ന് പറഞ്ഞ കണക്ക് നല്ല ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിട്ട് തന്നെ പിന്നെ അവൻ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. ഓക്കെ, അപ്പോൾ അതങ്ങനെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. എൻ്റെ നെഞ്ച് ടക്ക് ടക്ക് എന്നുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അത്രയും ടെൻഷനായിരുന്നു എനിക്ക് കയറുന്ന പിന്നെ ഓൻ ഡാൻസ് കളിക്കുന്ന സമയത്ത്. കാരണം ഇവൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോരും. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ പിന്നെ പ്ലേ ചെയ്യുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വരുമെന്ന് സത്യം പറഞ്ഞാൽ ചാൻസ് കൂടുതലാണ്. ഏതായാലും പിന്നെ ഇതാണ് പരിപാടി കേട്ടോ. ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ എന്താ പറയുക, കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിലും ഒക്കെ ആയിട്ടും അവരെ രണ്ട് വട്ടമാണ് ഇത് അപ്ലോഡ് ചെയ്തത്.
പിന്നെ പ്ലേ ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ പ്ലേ ചെയ്ത സമയത്ത് കോപ്പിറൈറ്റ് വന്നു. പിന്നെ മോൻ്റെ ടേസ്റ്റ് എന്താണ്, ഇതൊന്നും നമ്മൾ എല്ലാം മനസ്സിലാക്കിയിട്ട് വരുന്നൊരു 4 വയസ്സെന്ന് പറയുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരു ടൈമാണ്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക, ഡാൻസും ഇത് അങ്ങനെ ഒന്നും ഇതുവരെ അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ ഇങ്ങനെയുള്ള ഒരു ഇതും നമ്മൾ കണ്ടിട്ടുണ്ടായിട്ടില്ല. പക്ഷേ എന്താ പറയുക, ഇപ്പോൾ ഈ ഡാൻസിനൊക്കെ കൂട്ടിയ സമയത്താണ് മനസ്സിലായി മോന് ഇങ്ങനൊരു കഴിവും കൂടെ ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പം നമ്മുടെ മക്കളെ എന്താ പറയുക, എല്ലാ കാര്യത്തിനും നമ്മൾ പിന്നെ പ്രോത്സാഹിപ്പിക്കുക, കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ കൊടുക്കുക, അതൊക്കെ അവരെ സംബന്ധിച്ച് ഏറ്റവും പിന്നെ എന്താ പറയുക, മെമ്മറബിളായ കാര്യമായിരിക്കും അതൊക്കെ. അപ്പം വേറെ തന്നെ സാറാണ് പഠിപ്പിച്ചത് കേട്ടോ. ഫീസൊക്കെ കൊടുത്തിട്ട് വേറെ പഠിപ്പിക്കാൻ എക്സ്ട്രാ സാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറില്ലാത്ത സമയത്ത് പൂർണ്ണമായിട്ട് പ്രാക്ടീസ് കൊടുത്ത് ടീച്ചേഴ്സാണ്. ഈ ലൈറ്റൊക്കെ കാണുമ്പം പിന്നെ കളർ ലൈറ്റൊക്കെ കാണുമ്പോൾ ഇവന് ഓടി വരുമോ, അതുവരെ എൻ്റെ പിന്നെ ഒപ്പരം തന്നെയായിരുന്നു. സ്റ്റേജിൽ കയറുന്നതിന് 10 മിനിറ്റ് മുമ്പ് വരെ എന്നെ എവിടെയും വിട്ടിട്ടുണ്ടായിട്ടില്ല. ഉമ്മ എവിടെയും പോകല്ല, ഉമ്മ എവിടെയും പോകല്ല എന്നിട്ട് എന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഉണ്ടായത്. അപ്പം ലാസ്റ്റ് നിമിഷം സ്റ്റേജിൽ കയറിയ സമയത്ത് വല്ലാത്തൊരവസ്ഥയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതല്ലാണ്ട് ഓൻ്റെ ഡാൻസ് ഞാൻ ശരിക്കും ഫേസ് ടു ഫേസ് ഞാൻ കണ്ടിട്ടുണ്ടായിട്ടില്ല. അത്രയും ടെൻഷനായിരുന്നു. അൽഹംദുലില്ലാ, ഏതായാലും നല്ല രീതിയിലത് വൈൻഡപ്പ് ആക്കിയിട്ടുണ്ട്. കാരണം ഇവൻ കളിച്ചിട്ടില്ലെങ്കിൽ സാരമില്ല, സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോരല്ലേ എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായത്. നമ്മൾ ഓരോ ഏജിലും പിന്നെ എന്താ പറയണ്ടത്, അവർ ചെറിയ ഡെലിവറി കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈം കിട്ടുന്ന ആ ഒരു ടൈം മുതൽ അവരെ ഓരോ വളർച്ചയും നമ്മൾ എത്ര ശ്രദ്ധയോടെയാണല്ലേ നമ്മൾ വീക്ഷിക്കുന്നത്. പെട്ടെന്ന് അവരിൽ നമ്മൾ കാണാത്ത പെട്ടെന്നൊരു മാറ്റങ്ങളുണ്ടാകും. നമ്മളെ സംബന്ധിച്ച് ഒരു പേരൻസായി നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ് തന്നെയായിരിക്കുമല്ലേ അവരിൽ കാണുന്ന ഓരോ മൊമെൻറ്റും അവരിൽ കാണുന്ന ഓരോ ചേഞ്ചസും കാര്യങ്ങളൊക്കെ. അപ്പം ഈ വീഡിയോസ് കാണുന്ന എല്ലാ പേരൻസും 100 101% അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം പക്ഷേ എന്നിട്ടും മക്കൾ എന്താ പറയണ്ടത്, പിന്നെ മാതാപിതാക്കളെ കൊല്ലുന്നൊരു കാലഘട്ടം, അല്ലെങ്കിൽ അവരെ ഉപേക്ഷിക്കുന്നൊരു കാലഘട്ടം.